Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടിയും കൂട്ടുകാർ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അവിടെയും സുഖം തന്നെയാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഓണവിശേഷങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ കമൻറ്റിലൂടെ. പിന്നെ വിളിക്കുന്ന മെസ്സേജ് അയക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഓരോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയലുണ്ട് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഇതാ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ശരിക്കും ഞായറാഴ്ച ദിവസം ഇത്ര നേരത്തെയൊന്നും അടുക്കളയിൽ കയറൂല, ഒരു 7 മണി അല്ലെങ്കിൽ 7:30 ആയിട്ടുള്ള അടുക്കളയിൽ വരല്ലേ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഏട്ടന് പണിയുണ്ട് കേട്ടോ. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ മക്കൾക്കും ഏട്ടനൊക്കെ ലീവുള്ളൊരു ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് നേരെ തിരിച്ചാണ്, ഇന്ന് മക്കൾക്ക് ലീവും ഏട്ടന് പണിയുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടന് ചോറ് കൊണ്ടോണ്ടേ. അപ്പോൾ പിന്നെ നേരത്തെ തന്നെ നീച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് നീച്ച സമയത്ത് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് നേരം കിടക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞായറാഴ്ച ദിവസം നമ്മൾ ഉറങ്ങണം എന്ന് വിചാരിച്ച് കിടന്നാൽ അങ്ങനെ ഉറങ്ങൊന്നുമില്ല കേട്ടോ. അല്ലാത്ത ദിവസവും നമുക്ക് ഭയങ്കര ഉറക്കം. എന്നാലും ആ ഒരു കിടത്തത്തിന് ഒരു പ്രത്യേക സുഖമാണ്. രാവിലെ ഇങ്ങനെ ഉണർന്ന് കിടക്കുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. അതിൽ കൂടെ മഴയും കൂടി ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക രസമാണ് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ തലേ ദിവസം ഞാൻ പച്ചരിയും കടലയും അതേപോലെ ചോറും ഒക്കെ വെള്ളത്തിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ രാവിലെ വേഗം ചോറാവാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസുമ്മൽ വെള്ളം വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ അത് ചൂടായാൽ വേഗം റേഷനരി ഇട്ട് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ തീയൊക്കെ കത്തിച്ച് വരുമ്പോഴേക്കും അതൊന്ന് പകുതി ചൂടായിക്കോളും എന്ന് വിചാരിച്ചു. പിന്നെ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം ഇതാക്കണ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. തീ കത്തിക്കാൻ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കത്തി കിട്ടും. എന്നാലും നമ്മൾ വിറകും ഇതൊക്കെ ആക്കി വരുമ്പോഴേക്കും സമയം ഇങ്ങനെ പോവല്ലേ. ഗ്യാസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടല്ലോ, അത് തിരിച്ചൊന്ന് കത്തിച്ചാൽ വേഗമുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ ചോറ് അങ്ങനെ തിളപ്പിച്ച് വെക്കാൻ വിചാരിച്ചു. പിന്നെ പത്തിരിച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പത്തിരിച്ചട്ടി എന്ന് പറയട്ടെ, നമ്മൾ ഈ ഒരു മൺചട്ടിക്ക് പത്തിരിയും ചപ്പാത്തി കയ്യിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കടി, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പത്തിരിച്ചട്ടി അടുപ്പത്ത് വെച്ചത്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴേക്കും ഇതൊന്ന് അരച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പുതിയൊരു സബ്സ്ക്രൈബർ വന്നിട്ട് ചോദിച്ചിരുന്നു ഓട്ടടേൻ്റെ റെസിപ്പി ഒന്നുകൂടിയും കാണിക്കുമോ ചേച്ചിയെ ചോദിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയി കാണിച്ചിട്ടുണ്ട് കേട്ടോ, 2-3 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ വീണ്ടും ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ 2 കപ്പ് അരി ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 കപ്പ് എന്ന് പറഞ്ഞാൽ 250 ml കപ്പില്ലേ, ആ കപ്പിനാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇല്ലെങ്കിലും ഗ്ലാസ്സോ എന്തായാലും വേണ്ടിയില്ല, ഒരു പാത്രം എടുക്കുക അളവ്. അപ്പോൾ അതിന് 2 പാത്രം അരിയാണ് എടുക്കണത് വെച്ചാൽ അതിലേക്ക് 3/4 കപ്പ് ചോറും ചേർത്തിട്ട്, തലേ ദിവസത്തെ ചോറുണ്ടാവില്ല, ആ ചോറും കൂടിയും ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. നമ്മളെ കടയത്തെ മുട്ടല്ല, നാടൻ മുട്ട ചേർത്താൽ നമ്മളാ ഒരു പിന്നെ അപ്പത്തിന് മഞ്ഞ നിറവും വരും, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. പക്ഷേ ഈ ഒരു മുട്ട ചേർത്താൽ നല്ല തൂവെള്ള നിറവും ആകും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് കടയിൽ നിന്ന് മുട്ട കൊണ്ടുവന്ന അപ്പം പറയും കേട്ടോ, നാളെ നമുക്ക് ഓട്ടട ഉണ്ടാക്കാന്നുള്ളത്.
ഇവിടെ അമ്മയ്ക്ക് ചായക്കടി ഉണ്ടാക്കണേൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം ഓട്ടടയാണ്. അത് മുട്ട ചേർത്തിട്ടുള്ള ഓട്ടടയാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. ഞാൻ ചിലപ്പോൾ നാളികേരവും ചോറും ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്, ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ചേർക്കണത് അരിയും ചോറും നല്ലോണം അരഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ നാടൻ മുട്ട അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മളെ കടയത്തെ മുട്ടേനെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർക്കേണ്ട ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ലാസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ തിളയ്ക്കാനായിട്ടുള്ള വെള്ളം ഉണ്ടാവൂലേ, ചൂടായതുമല്ല തിളങ്ങനെ വന്ന് തുടങ്ങൂല, ആ ഒരു സമയത്തുള്ള വെള്ളം എടുത്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആദ്യത്തെ ഒരു അപ്പം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരൊട്ടൽ ഇങ്ങനെ വരും. പക്ഷേ വെള്ളം കുറവാണെങ്കിൽ അട പോലെ ഇങ്ങനെ ഒരു ഭാഗം ഹോൾസ് വരും, ഒരു ഭാഗം ഹോൾസ് വരാതെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അട പോലെ ഇങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെയാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ചേർക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓട്ടട ഒന്നൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ചോറിന് വെച്ച വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും തിളക്കട്ടെ, എന്നിട്ട് വേണം റൈസ് കുക്കറിലേക്ക് വെക്കാൻ. അപ്പോൾ ആദ്യത്തെ ഓട്ടട റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോട് കൂടിയും ചൂടാറിയാലും ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ കറികളൊന്നും ഇല്ലെങ്കിലും വെറുതെ ചായേന്റെ ഒപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ ഇതുണ്ടെങ്കിൽ പഞ്ചസാരയും കൂട്ടി തിന്നണതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. പക്ഷേ ഇവിടെ മക്കൾക്ക് കറി വേണം എന്തിക്കും. അവർക്ക് പിന്നെ അങ്ങനെ ശീലമായി. ഇവിടെ ഏട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ പഞ്ചസാര എന്തിക്കും പറ്റും. പണ്ടൊക്കെ അങ്ങനെയല്ലേ, അങ്ങനെ കറി വെക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പം പിന്നെ നമ്മൾ മക്കൾക്ക് ശീലമാക്കി കൊടുക്കണോടത്തല്ലേ. അപ്പോൾ ഇവർക്ക് ഇവിടെ കറി വേണം കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് അടുപ്പത്ത് വെക്കണം. അതിന്റെ ഇടയ്ക്ക് അച്ഛൻ പല്ല് തേച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനുള്ള ചായയൊക്കെ മധുരമിട്ട് ഒരു കപ്പിക്ക് ഒഴിച്ചാണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കടലേക്ക് മഞ്ഞൾപ്പൊടിയും കിഴങ്ങും ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇതൊരു മൂന്നോ നാലോ വിസിലടിച്ച് എടുക്കുമ്പോഴേക്കും വെന്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കടലക്കറിയാണ് കേട്ടോ ഒന്ന് വെക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് അമ്മ നെയ്ച്ചിട്ടുണ്ട്. അമ്മ നെയ്ച്ചിട്ട് ആ മക്കൾക്ക് പൂവിടാൻ വേണ്ടിയിട്ട് ചാണകം തളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൂവിടാനൊരു ഇത്തിരി നേരം വൈകിയിട്ടുണ്ട്. അമ്മ നെയ്ച്ചത് തന്നെ കുറച്ച് വൈകിട്ടാണ്. ഞായറാഴ്ചയാവുമ്പോൾ പൊതുവെ എല്ലാവരും വൈകി തന്നെയാണ് നീക്കുക. എനിക്ക് പിന്നെ ഏട്ടന് ചോറ് കൊണ്ടുപോകാൻ ഉണ്ടാവുകൊണ്ടാണ് ഞാനിന്ന് കുറച്ച് നേരത്തെ നീച്ചിട്ടുള്ളത്. നേരത്തെ നല്ല കേട്ടോ, 6 മണി കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ വന്നത്. അപ്പം അമ്മ ഇവിടെ ചാണകം തളിക്കുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ നാട്ടിൻപുറത്തൊക്കെ ചാണകം തളിച്ചിട്ടും തേച്ചിട്ടൊക്കെയാണ് രാവിലെ അത്തപ്പൂ ഇടുക കേട്ടോ. ഇപ്പം പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇന്ന് വന്നു തുടങ്ങി. സിറ്റ് ഔട്ടിലും പോർച്ചിലൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളും തന്നെ കഴിഞ്ഞ വർഷമൊക്കെ പോർച്ചിൽ തന്നെ ഇട്ടത്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ കണ്ണനാണ് നിർബന്ധം കേട്ടോ, ചാണകം തളിച്ചിട്ട് അവിടെ ഇടണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അത്തത്തിന്റെ തലേ ദിവസം തന്നെ കുറച്ചധികം ചാണകം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നന്ദു ദാ നീച്ചിട്ടുണ്ട് പൂവിടാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അമ്മ അവിടെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്ന് മക്കളാക്കം പോലെ വിളിച്ചാൽ മതി, ഓല് കിടന്നോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അമ്മ ഞായറാഴ്ചയല്ലേ, ഓല് അവിടെ കിടന്നോട്ടെ, ഞാൻ പൂവിടാക്കി വയ്ക്കും പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പൂവിടുന്നുണ്ട്. അപ്പം അമ്മേന്റെ പൂവിടൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അറിയോ? അമ്മ ചെമ്പരത്തിയൊക്കെ പറിച്ചു കൊടുത്തിട്ട് അതേപോലെ അങ്ങോട്ട് വെക്കും കേട്ടോ. അത് എതളെടുക്കാനൊന്നും നോക്കൂല, പെട്ടെന്ന് പൂവിടൽ തീരുള്ളൂ. അപ്പം ഞാനത് വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ വീഡിയോ എടുത്തത് ഓണാക്കാതെയാണ് എടുത്തത്. അതാണ് ഇതിൽ കാണിക്കാൻ പറ്റാഞ്ഞത്. ഇനി ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരേണ്ട പൂക്കളം.
അപ്പോൾ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും സവോളയും പച്ചമുളകും ഒക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലോ നാളികേരോ അല്ലെങ്കിൽ വറുത്തരയ്ക്കോ അതൊന്നും ചെയ്യണില്ല. പിന്നെ ഒരു കുഞ്ഞ് തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം കടലയും കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടല്ലോ, അത് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകവും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടോ, അരച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ചിക്കൻ കറീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട് വരും. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് ഇതാ നമ്മളെ കറിയിക്കാണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ പെരുംജീരകവും വെളുത്തുള്ളിയും ആയാൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചേനക്കറി വെക്കുമ്പോഴും ചേമ്പ് കറി വെക്കുമ്പോഴൊക്കെ ചിക്കൻ കറി പോലെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി കറി കുറച്ച് സമയം അവിടെ തിളച്ച് മസാലയൊക്കെ കടലേമയ്ക്കൊക്കെ പിടിക്കട്ടെ വിചാരിച്ചു. അപ്പോഴേക്കും ഇതാക്കണ അമ്മ കുറച്ച് വെണ്ടയ്ക്കൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ഛൻ കുറച്ച് ദിവസമായി പറയുന്നത് വെണ്ടയ്ക്ക കഴിയുന്നതിന് മുന്നേ വെണ്ടയ്ക്ക ഉപ്പേരി വെക്കണം എന്നുള്ളത്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് മാത്രം കറി വെക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അങ്ങനെ വെണ്ടയ്ക്ക കറി തന്നെയാണ് കൂടുതലായിട്ടും വെക്കലുള്ളത്. അപ്പം ഇന്ന് എന്തായാലും അച്ഛന് ഇഷ്ടപ്പെട്ട ആ വെണ്ടയ്ക്ക തോരനാണ് ഉണ്ടാക്കണത് കേട്ടോ. നമ്മളിവിടെ വെണ്ടയ്ക്ക ഉപ്പേരി പറയും, എന്തിനും ഉപ്പേരി എന്ന് പറയും. പക്ഷെ ചിലരൊക്കെ തോരൻ എന്നല്ലേ പറയുക, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ, നാളികേരം ഇടാത്തതിന്. എനിക്ക് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. നമ്മളിവിടെ ഉപ്പേരി എന്ന് പറയും. അപ്പോൾ ഇതങ്ങനെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് 2 സവോള എടുത്തിട്ടുണ്ട്. സവോളയൊക്കെ കൂടുതലായിട്ട് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെണ്ടയ്ക്കയും മുട്ടയും കൂടിയും തോരൻ വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഉണ്ടാക്കണം എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. അപ്പോൾ കുറച്ചെടുത്ത് ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് അറിയൂലല്ലോ, പിന്നെ എല്ലാവർക്കും പറ്റുമോ എന്നറിയില്ലല്ലോ. അപ്പം ഇങ്ങനെ വെണ്ടയ്ക്ക ഉപ്പേരി വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിന്ന് പറിച്ച വെണ്ടയ്ക്ക ഇന്നലെ പറിച്ച വെണ്ടയ്ക്കയും കൂടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നന്ദു ഇതാക്കണ ഇവിടെ ഓരോ വർത്താനങ്ങൾ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞെടുത്തു. ഞാൻ ഇതേപോലെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുക കേട്ടോ. ചിലർ നീളത്തിലൊക്കെ അരിയലുണ്ട്, അങ്ങനെ നടു കീറിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇതാക്കണ 2 സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അതിലേക്കാണ്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇത്രയും അധികം നന്നാക്കി നിൽക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം തന്നെ നമ്മളൊക്കെ ശരിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ എന്തായാലും വേഗം ആവാൻ വേണ്ടിയിട്ട് സവോളയാണ് എടുത്തത്. സവോളയ്ക്കും ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഇതാക്കണ ഈ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ആ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം മഞ്ഞളിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ചിലർക്കൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ അത് കൊഴുപ്പല്ലേ, ടേസ്റ്റ് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാവും കേട്ടോ. ഇവിടെ അമ്മയൊക്കെ ആദ്യം പറഞ്ഞിരുന്നു അത് കൊഴുപ്പല്ലേ, രസം ഉണ്ടാവൂല, അമ്മ പണ്ടൊക്കെ വെക്കുമ്പോൾ ആരും തിന്നൂലായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ വെണ്ടയ്ക്ക കൊഴുപ്പില്ലാതിരിക്കാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇതുകൊണ്ട് പിഴിഞ്ഞു കൊടുത്താൽ മതി.
അപ്പം ഞാനിവിടെ ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് വിചാരിച്ച് പുളിപ്പ് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെണ്ടയ്ക്ക ഒട്ടുമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്, കൊഴുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ടിപ്പാണ് കേട്ടോ. അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുന്നുണ്ടോ. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഒട്ടാതെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് അധികം തന്നെ നാളികേരം ചേർത്തു. പിന്നെ ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടേന്ന് വീണ്ടും ഉപ്പ് ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ കേട്ടോ. ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചളി ചളിയായി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടി കട്ടിയുള്ള ചട്ടിയിലൊക്കെ വേണം നമ്മളിത് തോരൻ വെക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിയണ പോലെയും വേവാത്ത പോലെയൊക്കെ തോന്നും കേട്ടോ. പിന്നെ ആ ഒട്ടലും കൂടുതലായി പോവുള്ളൂ. അപ്പോൾ നമ്മൾ അനുമോൾ ഇതാക്കണ നീച്ച് വരുന്ന സമയമാണ് കേട്ടോ. 8 മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അച്ഛന് ഇഷ്ടപ്പെട്ട വെണ്ടയ്ക്കത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീനൊക്കെ വറുത്തെടുത്തു കേട്ടോ. തലേ ദിവസം അയിലച്ചമ്പ മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ മുളക് തേച്ച് വറുത്തെടുത്തു. അപ്പം മീനും കുഞ്ഞ് അയിലച്ചമ്പാനായിട്ടാണ് ഒരു മൂന്നാലെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ അയിലച്ചമ്പാനാണ്. പിന്നെ അതിലേക്ക് ഉപ്പേരിയും കൂടിയും വെച്ച് കൊടുത്തു. പിന്നെ കറിക്ക് ഇന്ന് ഞാൻ കടലക്കറിയാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് തിന്നണ സമയത്ത് എന്തെങ്കിലും ഒരു കറി ഏട്ടന് ഇഷ്ടമാണ് കേട്ടോ. അതീ അങ്ങനെയാണ്, ഒരു താളിപ്പായാലും കുഴപ്പമൊന്നുമില്ല, ഇനി തൈരോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തയച്ചാൽ മതി. പക്ഷെ ഇപ്പം എന്നോട് പറയലുണ്ട് കേട്ടോ, എനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കറിയൊന്നും വേണ്ട, ഉപ്പേരിയോ ചമ്മന്തിയോ എന്തെങ്കിലും ഒന്ന് മതി ചോറുണ്ണാനല്ലേ എന്നൊക്കെ പറയും. പക്ഷേ നമുക്കതൊരു ഇടങ്ങേറല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്തയക്കണത്. അപ്പോൾ ഇന്ന് സത്യത്തിൽ ഞായറാഴ്ചയായിട്ടും ഏട്ടൻ പണിക്ക് പോണത് കഴിഞ്ഞ 2 ദിവസം ഓരോരോ കാരണങ്ങൾ പറഞ്ഞാണ്ട് ലീവ് ആയിരുന്നു കേട്ടോ. ഒന്നില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കറണ്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും പണിക്കാർ പണി തീർക്കാണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുക്ക് എടുക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ ആയിട്ട് 2 ദിവസം ലീവ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞായറാഴ്ചയായിട്ടും പോണത്. അപ്പം ഞാൻ രാവിലെ പറഞ്ഞു കേട്ടോ ഇന്ന് പോണ്ടാന്നുള്ളത്. അപ്പം എന്നോട് പറഞ്ഞു ചോറുണ്ടാക്കാൻ മടിച്ചിട്ടാണ് എനിക്ക് രാവിലത്തെ ചായക്കടി മതി എന്ന് പറഞ്ഞു. അപ്പം അതിനും കുഴപ്പമില്ലാത്ത ആളാണ്. പക്ഷേ നമുക്കൊരു ഗതികേടല്ലേ ചായക്കടിയെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ചോറുണ്ടാക്കി കൊടുക്കായിട്ടാണല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ആവും എനിക്ക് വരിക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വെറും ചായക്കടി കൊണ്ടുപോകണൊരു ശീലം ഉണ്ടായിരുന്നു. അതിപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ മാറ്റിക്കൊണ്ടുവരികയാണ്. ഉച്ചയ്ക്ക് ചോറ് തിന്നുകയെന്ന് പറയണത് ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പം അങ്ങനെ ചോറൊക്കെ ആക്കിട്ടോ. ശരിക്കും ഒന്ന് രാവിലെ നീക്കാൻ മടിച്ചിങ്ങനെ കിടക്കിയിരുന്നു കേട്ടോ. ഞായറാഴ്ചയായിട്ടും നിങ്ങൾ പോവുമല്ലേ, രസം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കിയിരുന്നു. പക്ഷേ എങ്കിൽ എനിക്ക് ചായക്കടി മതി, ചടങ്ങാറാവണ്ടെന്ന് പറയണ കേട്ടോ. പിന്നെ വേഗം അവിടെ നിന്ന് നീച്ചു കേട്ടോ. ഓരങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. അപ്പോൾ വേഗം നീച്ചു പോകുന്ന അങ്ങനെ ചോറും കറിയൊക്കെ ആക്കിയത്. അപ്പോൾ അതാ ഇന്ന് ഞാൻ 8 മണിയായിട്ട് തന്നെയാണ് വിളിച്ചത് കേട്ടോ. ഒരു 10 മിനിറ്റും കൂടി അവിടെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വിളിച്ചത്. അപ്പോൾ നന്ദു ഇതാക്കണ അച്ഛൻ്റെ ഒപ്പം ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഓന് ചായയും കടിയും കറിയും കൊടുത്തു. പിന്നെ മീൻ വറുത്തത് കണ്ടപ്പോൾ മീനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏട്ടനും ഓനൊക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടൻ പോയിട്ട് മോൻ്റെ ചായടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ണനും അവിടെ നീച്ച് വന്നിരിക്കുന്നുണ്ട്. ഷർട്ടൊന്നും ഇടാതെയാണ് ഇരിക്കുന്നത്. അതാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്.
പിന്നെ ഓര് പോയി കഴിഞ്ഞതാ നന്ദുവിൻ്റെ ചായയുടെയും കഴിഞ്ഞിട്ട് ഇനി വേഗം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഉച്ചത്തേക്കുള്ള ചോറൊക്കെ അവിടെ തന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ നല്ലോണം തിളച്ചാൽ റൈസ് കുക്കറിലേക്ക് വെക്കും. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വേഗം പണിയൊരുക്കിയിട്ടേ ഒരു സ്ഥലം വരെ പോവാണ്ട് കേട്ടോ. വേറെ എങ്ങോട്ടും അല്ല, നമ്മളെ കുറച്ചടുത്തായിട്ട് ഒരു അമ്മ മരിച്ചിട്ടുണ്ട് കേട്ടോ. പ്രായമായിട്ടാണ്, 10-90 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ ഞങ്ങളവിടെ പോയിരുന്നു കേട്ടോ അമ്മേനെ കാണാൻ. അതുകൊണ്ട് അന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇന്നലെ രാത്രി മരിച്ചു എന്ന് പറഞ്ഞ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഫോണിൽ വന്നിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ എടുത്തിട്ടേ പോരുള്ളൂ, അതുകൊണ്ടാണ് കുറച്ചുകൂടി വൈകി പോണത്. അപ്പോൾ മക്കളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോവാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇതാ മമ്പയറാണ് കറി വെക്കാൻ വേണ്ടി മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനി അമ്മ നോക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഞാനും കണ്ണനും അനുമോളൊക്കെ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടേ. അപ്പോൾ അനുട്ടി ചായയും കൊണ്ട് സിറ്റ് ഔട്ടിക്ക് പോയിട്ടുണ്ട്. ഞാനും കണ്ണനും ഇത് അവിടെ സെറ്റിയിലാണ് ഇരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഈ സമയത്ത് തന്നെ നല്ല വെയിൽ കേട്ടോ. ഒന്ന് എന്താ അറിയില്ല, ഭയങ്കര വെയിൽ, മഴേൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്നു. അപ്പോൾ നന്ദു ഇതാക്കണ ഇവിടെ ഈ ഷോക്കേസിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓനെ അവിടെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ കുട്ടിയായിരുന്നേ ഈ ഒരു സെറ്റീമ പറ്റി പിടിച്ച് കയറിയിട്ട് അവിടെ അങ്ങനെ കിടക്കൂട്ടോ. എന്നിട്ട് അവിടെ കയറി നിന്നിട്ട് മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ വികൃതികൾ കാട്ടിയിരുന്നു. അപ്പോൾ ഓൻ്റെ വികൃതിയും കലാപരിപാടിയൊക്കെയാണ് നമ്മളെ ചുമരുമ്മ കൂടെ കാണാനുള്ളത്. ഓൻ്റെതും അനുമോളതും കേട്ടോ. അനുമോളും ചെറിയ കുട്ടിയായിരുന്നു ഈ ഒരു വീട് വെച്ച് വന്നപ്പോൾ. അപ്പം ഇനി നന്ദുവിൻ്റെ കലാപരിപാടിയും കൂടിയും കഴിയട്ടെ, എന്നിട്ടുള്ളൂ വീട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് ഏട്ടൻ എപ്പോഴും പറയൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവിടെയൊക്കെ പോയി വന്നപ്പോഴേക്കും 11-12 മണിയൊക്കെ ആയി. അപ്പോഴേക്കും അമ്മ ദാ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ മമ്പയർ വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് അതിന് ശേഷം അതിലേക്ക് ഉള്ളിയും ഉണക്കമുളകും കൂടിയും വറവിട്ട് കൊടുക്കും കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ പിന്നെ വെണ്ടയ്ക്കുപ്പേരി ഉണ്ടല്ലോ, പിന്നെ മീൻ വറുത്തതും ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയായിരുന്നു ഞാൻ. അവിടെ നിന്ന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് അനുട്ടി പറഞ്ഞത് ഞാൻ ഈ ബോക്സൊക്കെ നിറച്ച് വെക്കട്ടെ പറഞ്ഞത്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ ഫില്ലാക്കി വെക്കണത്. അപ്പോൾ ഇത് കഴിയുന്ന സമയത്ത് ഞാൻ ഓളോട് പറയും, ഓളത് നല്ല വൃത്തിക്കാക്കി തരും കേട്ടോ. ഒക്കെ അങ്ങനെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി 2 പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതാണല്ലോ നമുക്ക് നല്ല ചിലവ് കൂടുതൽ. പിന്നെ കടുകും ഉലുവയും. അപ്പോൾ നമുക്ക് മീൻകറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ആ ഒരൊറ്റ പാത്രം തുറന്നാൽ തന്നെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നല്ലോ, അങ്ങനെയാണ് ഞാൻ ഈ ഒരു മാജിക് ബോക്സ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വാങ്ങാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങുകൊണ്ടു. ഇതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ വാങ്ങിയതിന് എനിക്ക് തോന്നണത് 80ഓ 90ഓ അത്ര രൂപയുള്ളൂ. അപ്പം നല്ലൊരു ഉപകാരമാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര കുപ്പിയിൽ പഞ്ചസാര ഇല്ലാറിഞ്ഞിട്ട് ഓളതും ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ചെറുതായിട്ടൊന്ന് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ ചാനലിൽ ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, സംസാരം ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയണേക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank.